ഹെഡ്ഗേവാർ വിവാദത്തിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ വീണ്ടും ഭീഷണി. രാഹുലിന്റെ തല ആകാശത്ത് കാണേണ്ടി വരുമെന്നും കാലുകുത്താൻ അനുവദിക്കില്ലെന്നുമാണ് ബി ജെ പി ജില്ലാ സെക്രട്ടറി ഓമനക്കുട്ടന്റെ ഭീഷണി. രാഹുലിന്റെ ഓഫീസിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ചിനിടെയായിരുന്നു ഭീഷണി പ്രസംഗം.
അങ്ങനെ ഈ രാഹുലിനെ കണ്ട് ഭയക്കുന്ന പാർട്ടിയല്ല, അങ്ങനെ ഒരു ആശയമല്ല ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാർ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഭാരതീയ ജനതാ പാർട്ടി ഈ നിമിഷം വരെയും രാഹുലെ രാഹുലിനെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന തീരുമാനം മേൽഘടകം എടുത്തിട്ടില്ല. നിങ്ങൾ അഹങ്കരിക്കുകയാണ് ഞാൻ എന്റെ കാല് പാലക്കാടിലുണ്ട് എന്ന്. അങ്ങനെ ഞങ്ങളുടെ നേതൃത്വം ഒരു തീരുമാനമെടുത്ത് അറിയിച്ചു കഴിഞ്ഞാൽ രാഹുല് പാലക്കാട്ടിൽ ആകാശത്ത് തല വെച്ചുകൊണ്ട് നടക്കേണ്ടി വരും, കാല് മുഴുവൻ ആകാശത്തേക്ക് വരേണ്ടി വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ ദൗത്യത്തിലേക്ക് കടക്കുകയാണ്.
ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, അല്പസമയം മുൻപാണ് ഈ പ്രതിഷേധം നടന്നത്. അതിനിടയിൽ വന്ന പ്രസംഗത്തിലെ വാചകങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടത്. നേരത്തെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ ഭാഷയാണ് ഉപയോഗിച്ചു വരുന്നത്. അതിന്റെ ഒരു തുടർച്ചയാണോ നമ്മൾ ഇന്നും കാണുന്നത്?
സുജയ്, ഇത് രണ്ടാം തവണയാണ് Palakkad M L A Rahul മാങ്കൂട്ടത്തിലിനെതിരെ B J P ഇത്തരത്തിലൊരു ഭീഷണി മുഴക്കുന്നത്. നേരത്തെ ഈ ഡോക്ടർ കെ ബി ഹെഡ്ഗേവാറിൻ്റെ പേര് ഈ നൈപുണ്യ വികസന കേന്ദ്രത്തിന് നൽകിയതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധത്തിന് ശേഷമാണ് ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് നേരെയുള്ള വധഭീ ഭീഷണികൾ ഇത്തരത്തിൽ ബി ജെ പി മുഴക്കുന്നത്. നേരത്തെ ഡി സി സി ഓഫീസ് മാർച്ചിനിടയിലാണെങ്കിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെ എം എൽ എ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനിടെ ബി ജെ പിയുടെ പാലക്കാട് ജില്ലാ നേതാവായിട്ടുള്ള ഓമനക്കുട്ടനാണ് ഇത്തരത്തിൽ ഒരു ഭീഷണി എം എൽ എക്കെതിരെ മുഴക്കിയിട്ടുള്ളത്. തല ആകാശത്ത് കാണേണ്ടി വരും, പാലക്കാട് കാല് കുത്തിക്കാൻ കാല് കുത്താൻ അനുവദിക്കില്ല എന്ന രീതിയിലുള്ള ഭീഷണികളാണ് ഇപ്പോൾ ബി ജെ പി നേതാവായിട്ടുള്ള ഓമനക്കുട്ടൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ഉയർത്തിയിട്ടുള്ളത്. ഈ ഡോക്ടർ കെ ബി ഹെഡ്ഗേവാറിൻ്റെ പേര് ഈ നൈപുണ്യ വികസന കേന്ദ്രത്തിന് നൽകുന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ പാലക്കാട് നഗരസഭയ്ക്കെതിരെ നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഇത്തരത്തിൽ ഭീഷണിയും അതുപോലെ തന്നെ പ്രതിഷേധവുമായി ബി ജെ പി രംഗത്തേക്ക് എത്തിയത്. ഇന്ന് എം എൽ എയുടെ ഓഫീസിലേക്ക് ബി ജെ പി നടത്തിയിട്ടുള്ള പ്രതിഷേധം അത് പോലീസുമായി വലിയ രീതിയിൽ സംഘർഷത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യമുണ്ടായിരുന്നു. പോലീസ് പ്രവർത്തകരെ പിന്നീട് ജലപീരങ്കിയും അതുപോലെ തന്നെ ബലം ഉപയോഗിച്ചുകൊണ്ടാണ് പിന്നീട് പോലീസ് പ്രവർത്തകരെ ഈ മേഖലയിൽ നിന്നും നീക്കുകയും ചെയ്തത്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ ഈ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുക അല്ലെങ്കിൽ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്നതിനിടയിൽ ബി ജെ പിയുടെ നേതാവായിട്ടുള്ള ഓമനക്കുട്ടൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഇത്തരത്തിലൊരു ഭീഷണി മുഴക്കിയത്. അതായത് പാലക്കാട് ജില്ലയിൽ കാലുകുത്തി കാലുകുത്താൻ അനുവദിക്കില്ല എന്നും അതുപോലെ തന്നെ തല ആകാശത്ത് കാണേണ്ടി വരും എന്ന രീതിയിലുള്ള വാക്കുകൾ ഉയർത്തിക്കൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു ഭീഷണി.
രാഹുലിന്റെ ഓഫീസിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ചിനിടെയായിരുന്നു ഓമനക്കുട്ടന്റെ ഈ ഭീഷണി പ്രസംഗം.